എന്നെ സംബന്ധിച്ച് ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു സമയത്താണ്. അപ്പോൾ ഈശോ നമ്മുടെ ലൈഫിൽ ഈശോയായിട്ട് ഡെവലപ്പ് ചെയ്തൊരു റിലേഷൻ എന്ന് പറയും. നമുക്ക് ആ സമയത്ത് എൻ്റെ ആ ഒരു സമയത്തെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പുറമെ അത്യാവശ്യം നല്ല കുട്ടിയാണ്, എല്ലാവരും കാണും. പക്ഷേ എൻ്റെ അകത്ത് ഞാൻ അത്യാവശ്യം നല്ലൊരു തരികിട ടീമായിരുന്നു. അതൊരു ദിവസം കറക്റ്റായിട്ട് പറയുകയും ചെയ്തു. അതായത് ഞാനും എൻ്റെ ഒരു ചേച്ചിയും കൂടെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഞങ്ങളുടെ എതിരെ വന്നൊരു ചേട്ടൻ, ആ ചേട്ടൻ ആ ചേച്ചിയോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്നിട്ട് വിശേഷമൊക്കെ പറഞ്ഞിട്ട് എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നിന്നെ ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നിന്റെ തരികിട മാറ്റണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, ആ തരികിട പണികളൊക്കെ അങ്ങ് മാറ്റിയൊക്കെ ഈശോ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഓണ്ടടി ചെന്ന് പോയി. കാരണം നമ്മളുള്ളിൽ ഇങ്ങനെ നമുക്കല്ല അറിയാവുന്നത്. അപ്പം മനുഷ്യനങ്ങ് പോയി. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു അത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു അതൊരു ഗിഫ്റ്റഡ് കൗൺസിലറാണ്, അദ്ദേഹം ഇങ്ങനെ കൗൺസിലിംഗ് കൊടുക്കുന്നൊരു ബ്രദറാണെന്ന് പറഞ്ഞു. എൻ്റെ ആ ഒരു ആ സമയത്തെ ഒരു സ്വഭാവത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ സമയത്താണ് സ്കൂൾ മാറിയൊരു ടൈമായിരുന്നു. പിന്നെ എനിക്ക് ഫ്രണ്ട്സ് കുറവായിരുന്നു, നമ്മുടെ ഒറ്റപ്പെടലിൻ്റെ അങ്ങനെ ഒരു സമയമായിരുന്നു. ഞാനൊരു മലയാളം മീഡിയം സ്കൂളിൽ നിന്ന് സി ബി എസ് സിയിലേക്ക് മാറിയൊരു ടൈമാണ്. അപ്പോൾ അത് പല രീതിയിൽ നമ്മുടെ ഉള്ളിലൊരു അസ്വസ്ഥതയും വിഷമവും അങ്ങനെയൊക്കെയുള്ള ടൈമിലാണ് ഞാൻ ഈ ആ ഒരു നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് അങ്ങനെ രീതിയിൽ കയറി വരുന്നത്.